Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. 21-ാം സങ്കീർത്തനം 6-ാം വാക്യം, നീ അവനെ എന്നേക്കും അനുഗ്രഹ സമൃദ്ധിയാക്കുന്നു, നിന്റെ സന്നിധിയിലെ സന്തോഷം കൊണ്ട് അവനെ ആനന്ദിപ്പിക്കുന്നു. ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് നിത്യമായി നമ്മെ അനുഗ്രഹിക്കുന്ന ദൈവമത്രേ. ഹല്ലേലൂയ. മനുഷ്യർക്കാർക്കും ഹല്ലേലൂയ ഫുൾ സ്റ്റോപ്പ് ഇടാൻ പറ്റാതെ, മനുഷ്യർക്കാർക്കും തടയാൻ പറ്റാതെ നിത്യമായി നമ്മെ അനുഗ്രഹിപ്പാൻ നമ്മുടെ ദൈവം വിശ്വസ്തനത്രേ. ഹല്ലേലൂയ. അവൻ്റെ അനുഗ്രഹത്തിന് ഒരു അവസാനവുമില്ല. അവനെ ആരാധിക്കുന്നവനെ, അവനെ സ്തുതിക്കുന്നവനെ അവൻ എല്ലാ കാലത്തും അനുഗ്രഹിക്കും. ഇതാ ദാവീദ് രാജാവ് പറയുന്നു, നീ അവനെ എന്നേക്കും അനുഗ്രഹ സമൃദ്ധിയാക്കുന്നു. Unending blessing. Hallelujah. ഒരു നാളും തീരാത്ത അനുഗ്രഹം. അതാ ദൈവത്തിൻ്റെ പ്രത്യേകത. ദൈവത്തെ ഹല്ലേലൂയ എവിടെ പോയാലും ആരാധിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു അബ്രഹാം. അതുകൊണ്ട് അബ്രഹാമിനെ ദൈവം അനുഗ്രഹിച്ചിട്ട് പറഞ്ഞു, നീ ഒരു അനുഗ്രഹമാ, നീ എവിടെ പോയാലും നീ ഒരു അനുഗ്രഹമാ, നിന്നെ അനുഗ്രഹിക്കുന്നവനെ ഞാൻ അനുഗ്രഹിക്കും, നീ കാലുവെക്കുന്ന ദേശം അനുഗ്രഹിക്കപ്പെടും. പ്രിയരെ, നമ്മുടെ ദൈവം ഒരു സീസൺ കൊണ്ട് നമ്മളെ അനുഗ്രഹിക്കുന്ന ദൈവമല്ല. എല്ലാ സീസണുകൾക്കും അപ്പുറത്ത്, എല്ലാ കാലഘട്ടത്തിനും അപ്പുറത്ത് ഹല്ലേലൂയ ദൈവം നമ്മെ അനുഗ്രഹിക്കുന്നവൻ. നമ്മെ പരിധിയില്ലാതെ, അളവില്ലാതെ, അതിരില്ലാതെ നമ്മെ അനുഗ്രഹിപ്പാൻ നമ്മുടെ ദൈവം വിശ്വസ്തനത്രേ. ഞാൻ ഒരിക്കൽ കൂടെ ഇന്ന് പ്രഭാതത്തിൽ അതേ പദം ഹല്ലേലൂയ ഈ ദൈവസഭയോട് പറയുന്നു, അവൻ അളവില്ലാതെ അതിരില്ലാതെ ഹല്ലേലൂയ ഹല്ലേലൂയ അനുഗ്രഹിക്കുന്ന ദൈവമത്രേ. അതിരുകളില്ലാതെ അവൻ അനുഗ്രഹിക്കും. അളവും അതിരും ഹല്ലേലൂയ ഇല്ലാതെ, കാലഘട്ടത്തിൻ്റെ വ്യത്യാസമില്ലാതെ നമ്മെ എന്നേക്കും അനുഗ്രഹിക്കുന്ന ദൈവമത്രേ. പലരും പറയും ഇന്ന കാലഘട്ടത്തിൽ ഇന്ന സമയത്ത് ചില നന്മകൾ നടക്കും. എന്നാൽ ദൈവം തൻ്റെ ജനത്തെ എന്നേക്കും അനുഗ്രഹിക്കുന്ന ദൈവം. 42-ാം സങ്കീർത്തനം 2-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, നീ മനുഷ്യപുത്രന്മാരിൽ അതിസുന്ദരൻ, ലാവണ്യം നിന്റെ അധരങ്ങളിൽ മേൽ പകർന്നിരിക്കുന്നു. അതുകൊണ്ട് ദൈവം നിന്നെ എന്നേക്കും അനുഗ്രഹിച്ചിരിക്കുന്നു. അതുകൊണ്ട് ദൈവം നിന്നെ എന്നേക്കും അനുഗ്രഹിച്ചിരിക്കുന്നു. ഏതുകൊണ്ട്? ദൈവത്തെ ആരാധിക്കുന്ന വ്യക്തി അവൻ്റെ അധരത്തിന്മേൽ ദൈവത്തിൻ്റെ വചനം പകരുന്നത് കൊണ്ട്, അവൻ ഹൃദയത്തിൽ ദൈവത്തെ സ്തുതിക്കുന്നത് കൊണ്ട്. സങ്കീർത്തനക്കാരൻ പറയുന്നു, എൻ്റെ ഹൃദയത്തിൽ ഞാൻ എല്ലാ കാലത്തും ദൈവത്തെ വാഴ്ത്തും. ഹല്ലേലൂയ. എൻ്റെ ഹൃദയം ശുഭവചനത്താൽ അതുകൊണ്ട് കവിയുന്നു. എൻ്റെ കൃതി എൻ്റെ രാജാവിന് വേണ്ടിയുള്ളതാ. ഹല്ലേലൂയ. എൻ്റെ നാവ് സമർത്ഥനായ ലേഖകൻ്റെ എഴുത്തുകോലാകുന്നു. നോക്ക്, അതുകൊണ്ട് ദൈവം പറയുന്നു, അങ്ങനെ ഹൃദയത്തിൽ നിന്ന് ആരാധന ഉയരുന്ന, ഹൃദയത്തിൽ നിന്ന് ദൈവത്തെ സ്തുതിക്കുന്നവൻ്റെ അധരത്തിൽ നിന്നും ആരാധന വെളിപ്പെട്ട് വരും. എല്ലാ കാലഘട്ടത്തിലും അവൻ വാ തുറന്ന് ദൈവത്തെ ആരാധിക്കും. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? ദൈവവും അവനെ എന്നേക്കും അനുഗ്രഹിക്കും. പ്രിയരെ, നിങ്ങളുടെ വീട്ടിനകത്ത് ഈ അനുഗ്രഹം വേണോ? എന്നേക്കും ഹല്ലേലൂയ നിങ്ങളുടെ വീട്ടിനകത്ത് ആരാധന ഉയരണം. എന്നേക്കും ദൈവത്തെ സ്തുതിക്കണം. എന്നേക്കും ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഒരു ദൈവ പൈതലിനെ ഹല്ലേലൂയ എന്നേക്കും ദൈവവും അനുഗ്രഹിക്കും. നിങ്ങളുടെ അനുഗ്രഹത്തിന് അതിരുവെക്കാൻ ആർക്കും പറ്റത്തില്ല. അതുകൊണ്ട് നിങ്ങളും ആരാധിക്കുമ്പോൾ അതിരുവെക്കാതെ, ഹല്ലേലൂയ സമയപരിധി വെക്കാതെ നിങ്ങളെ തന്നെ മറന്ന് ദൈവത്തെ ആരാധിക്കണം. ദൈവത്തെ ആരാധിക്കുന്നൊരു വ്യക്തിക്ക് അനുഗ്രഹം അളവില്ലാത്തതുപോലെ ദൈവം തരും. ഹല്ലേലൂയ. രണ്ട്, ദൈവം എന്താ ഹല്ലേലൂയ ഹല്ലേലൂയ അളവില്ലാതെ തരുന്നത്? എന്താ ദൈവം ഹല്ലേലൂയ അൺഎൻഡിങ് ആയി തരുന്നത്? ദൈവത്തിൻ്റെ ഹല്ലേലൂയ ആ ഉടമ്പടി അത്രേ. ദൈവവും നമ്മളുമായിട്ടുള്ള ഉടമ്പടി ദൈവത്തിന് ഫുൾ സ്റ്റോപ്പ് ഇടാൻ പറ്റത്തില്ല. ഹല്ലേലൂയ. 2 രാജാക്കന്മാർ 8-ാം അധ്യായം 19-ാം വാക്യം പറയുന്നു, ദാവീദുമായിട്ടുള്ള ദൈവത്തിൻ്റെ ഉടമ്പടിക്ക് അന്ത്യമില്ല. ഹല്ലേലൂയ. 1 ദിനവൃത്താന്തം 17:14 ഹല്ലേലൂയ കർത്താവ് ഇങ്ങനെ പറയുന്നു, ദാവീദിനോട് പറഞ്ഞു, ദാവീദേ, ഞാൻ നിന്നോട് ചെയ്ത ഉടമ്പടി നിമിത്തം ഹല്ലേലൂയ നിൻ്റെ സന്തതി എന്നേക്കും എന്നേക്കും സിംഹാസനത്തിലിരിക്കും. നിൻ്റെ സന്തതിക്ക് അത് എന്നേക്കും ശാശ്വത അവകാശമായി ഞാൻ കൊടുക്കും. പ്രിയരെ, ഇന്ന് പകൽക്കാലവും ഈ വചനം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ദൈവമുമ്പാകെ ഹല്ലേലൂയ ഒരു പ്രോമിസുണ്ട്. ആ പ്രോമിസിന് ആ ഹല്ലേലൂയ ഒരു നാളും അന്തമില്ല. ഞാൻ അവനെ എൻ്റെ ആലയത്തിലും എൻ്റെ രാജ്യത്വത്തിലും എന്നേക്കും നിലനിർത്തും, എന്നേക്കും നിലനിർത്തും. ഹല്ലേലൂയ. അവൻ്റെ സിംഹാസനം എന്നേക്കും സ്ഥിരമായിരിക്കും. നോക്ക്, ദൈവം പറയുന്ന ഉടമ്പടി അതിന് അവസാനമില്ല. അത് അൺഎൻഡിങ് ആയിട്ടുള്ളൊരു ഉടമ്പടിയാണ്. ഒരു കാലഘട്ടം കഴിയുമ്പോൾ ഇന്ന കരാറ് തീർന്നു പോകുമെന്ന് ലോകം പറയുമ്പോൾ കർത്താവും നമ്മളുമായിട്ടുള്ള കരാറ് എന്നേക്കുമുള്ളതത്രേ. അത് നിത്യമായ ഉടമ്പടി അത്രേ. അതുകൊണ്ടാണ് ആ ഉടമ്പടിയുടെ അച്ചാരമായി, ആ ഉടമ്പടിയുടെ ഉറപ്പിനായി അവൻ നമ്മിലേക്ക് തൻ്റെ അഭിഷേകത്തെ പകർന്നത്. പ്രിയരെ, ഇന്ന് പകൽക്കാലവും അഭിഷേകം നിൻ്റെ തലയിലുണ്ടോ? അത് എന്നേക്കുമുള്ള ഉടമ്പടിയാ, എന്നേക്കുമുള്ള ദൈവത്തിൻ്റെ പ്രോമിസാ. ഹല്ലേലൂയ. വീണ്ടും വേദപുസ്തകത്തിൽ വായിക്കുന്നു, ദൈവത്തിൻ്റെ ഹല്ലേലൂയ അൺഎൻഡിങ് ആയിട്ടുള്ള പ്രസൻസ് നമ്മുടെ കൂടെയുണ്ട്. ഹല്ലേലൂയ, തീരാത്ത പ്രസൻസ് ഉണ്ട്. ലോകാവസാനത്തോളം നിന്നോട് കൂടെ ഇരിക്കുമെന്ന് പറഞ്ഞ ഇമ്മാനുവേൽ എന്ന് അരുളി ചെയ്ത ദൈവം നമ്മുടെ കൂടെയുണ്ട്. ഇന്ന് പകൽക്കാലവും കർത്താവിനോട് പറഞ്ഞാട്ടെ, കർത്താവേ, അൺഎൻഡിങ് ബ്ലെസ്സിങ് ഈ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് തരുന്നതിനാൽ സ്തോത്രം. അൺഎൻഡിങ് ദൈവത്തിൻ്റെ പ്രോമിസ് ഉള്ളതിനാൽ സ്തോത്രം. ദൈവത്തിൻ്റെ പ്രസൻസ് ഉള്ളതിനാൽ സ്തോത്രം. ഹല്ലേലൂയ. ഈ കർത്താവ് വിശ്വസ്തനായ ദൈവമാ. തൻ്റെ ഒറ്റയാഗത്താൽ എന്നേക്കുമുള്ള ഹല്ലേലൂയ ദൈവിക പ്രവൃത്തിയെ നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുത്തിയതിനാൽ നമുക്ക് ദൈവത്തെ ആരാധിക്കാം, നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. നല്ല പിതാവേ, ഇന്ന് രാവിലെയും ഈ വചനം കേൾക്കുന്ന നിൻ്റെ മക്കളുടെ ജീവിതത്തിൽ എന്നേക്കുമുള്ള ഒരു അനുഗ്രഹത്തെ കൊടുക്കണം.
അൺഎൻഡിങ് ബ്ലെസ്സിങ് കൊടുക്കണം. ഇവരെവിടെ പോയാലും ഇവരൊരു അനുഗ്രഹ വിഷയമായിരിക്കണം. ഇവരെവിടെ പോയാലും കർത്താവിൻ്റെ സാന്നിധ്യം ഇവരുടെ കൂടെ വേണം. ഇവരെവിടെ പോയാലും ദൈവത്തിൻ്റെ അഭിഷേകം ഇവരുടെ മേൽ ഉള്ളതുകൊണ്ട് ദൈവത്തിൻ്റെ ഉടമ്പടി മാറാതെ കൂടെ ഇരിക്കണം. ദൈവം അങ്ങനെ അനുഗ്രഹിക്കുന്നതിനാൽ സ്തോത്രം. പ്രിയരെ, ഇന്ന് പകൽക്കാലം ദൈവത്തെ സ്തുതിക്കാം. നമ്മുടെ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.